ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കണ്ടന്റിലെ രേണു സുധി വരുന്നുണ്ടോ ഇല്ലെന്ന് ചോദിച്ചാൽ ഇടക്കൊക്കെ വന്നു പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷെ പറയാനുള്ളപ്പോഴത്തേക്കും ഓ രേണുസുധിനെ കൊണ്ട് ഇട്ടാൽ റീച്ച് ഉണ്ടാവുള്ളൂ എന്ന് വെച്ചാൽ അതെ, എല്ലാവരും അതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമുക്ക് എന്താ ചെയ്താല് പിന്നെ ചെയ്യുന്നതിൽ എവിടേക്കോ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുണ്ടെങ്കിൽ എന്നെങ്കിൽ മാത്രമേ ഞാൻ ആ കണ്ടന്റ് എടുക്കാറുള്ളൂ. അതായത് നമുക്ക് രേണുസുധിൻ്റെയോട്ട് വരാം. അപ്പൊ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, രേണു സുധി അതായത് നമ്മളെ ഈ പറയില്ലേ ഉപദേശവും ഊഞ്ഞാലാട്ടവും ഒരുപോലെ ഒന്നിച്ച് വരരുത്. അതായത് നമ്മൾ വേറെ ആരുമല്ല ഇതിൻ്റെ അകത്ത്, നമ്മളൊരു ഒരു ബിഗ് ബോസ് താരം ഉള്ളേ രഞ്ജിത്ത്, ആ രഞ്ജിത്തിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിലൂടെ എല്ലാവർക്കും തന്നെ ഒരുപാട് ആൾക്കാരിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ പറയാനുള്ളതെന്ന് വെച്ചാല് രഞ്ജിത്തിനെ ഇതും ഞാൻ കേൾക്കുന്നത് ഈ രഞ്ജിത്ത് എന്നുള്ള വ്യക്തിയെ കുറിച്ച്, രഞ്ജിത്ത് സാർ എന്നുള്ള ഒരു വ്യക്തിയെ കുറിച്ച് കേൾക്കുന്നത് അറിയുന്നതും ഒറ്റൊരു കാര്യമാണ്, കുട്ടിയും കുട്ടികള് ജീൻസ് ഇടാൻ പാടില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വൈറലായതും അദ്ദേഹത്തിന്റെ പ്രസംഗം. അപ്പൊ അത് തന്നെയാണ് എനിക്കതിൽ നിന്ന് അപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നീട് നമ്മൾ ബിഗ് ബോസിലും കണ്ടിട്ടുണ്ട്, പിന്നെ പല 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 കാര്യങ്ങളിലൂടെ നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ രേണു സുധിയോട് കൂടെ ഒപ്പം നിന്ന് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വണ്ടി അതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒന്നും ഇതല്ല, അതൊക്കെ ആ ഒരു പിന്നെ ഗതാഗത വകുപ്പുമായിട്ടുള്ള ബന്ധമാണ്. എങ്കിലും കണ്ടപ്പോ അത് മറ്റുള്ളവർക്കിലേക്കും, അതായത് ഈ രഞ്ജിത്ത് സാർ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഉയർത്തിപ്പിടിച്ചോണ്ട് പൊക്കിപ്പിടിച്ചോണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അവരിലൊക്കെ ഈ ഒരു മെസ്സേജ് എത്തുകയും ചെയ്യും. ഈ രണ്ടുപേരെ ഒരുമിച്ച് ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി സീറ്റ് ബെൽറ്റ് മാത്രം ഇട്ടാൽ മതി എന്നുള്ളതാണെങ്കിൽ രണ്ടും മൂന്നും പേരെയൊക്കെ ഇരുത്താലേ കുഴപ്പമില്ല എന്നുള്ളതാണോ? എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു ഗതാഗതം എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാ റാമ്പ് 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 അതല്ലേ പറഞ്ഞു, ആ റാമ്പ് നടത്തുന്നുണ്ട്. അതിലും നല്ലൊരു ഭംഗിയായിട്ട് രണ്ടുപേരും കൂടി, രണ്ട് പെണ്ണുങ്ങൾ അപ്പുറം ഇപ്പുറം നടുക്ക് രഞ്ജിത്ത് സാറും കൂടിയായിട്ട് നടക്കുന്നുണ്ട്. കണ്ടപ്പോൾ നല്ല രസമുണ്ട്. അതിൻ്റെ അപാകതകൾ വല്ലതും ഉണ്ടോയെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വിട്ടേക്കുന്നു. കാര്യം എല്ലാവരുടെ കണ്ണുകളും ഒരുപോലെ അല്ലല്ല, എല്ലാവരും എല്ലാ രീതിയിലല്ല കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നാ അത് നിങ്ങളിൽ വിട്ടേക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ഇടാം. അപ്പൊ ഇതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ 2-3 പ്രാവശ്യം മുമ്പ്, അതായത് ഈ ഒരു കൂടിക്കാഴ്ചകൾക്ക് മുമ്പ് ഈ വണ്ടിയിൽ പിന്നെ കയറുന്നതിന് മുമ്പായിട്ട് രഞ്ജിത്ത് സാറ് ഇവരെ കൂടിയിട്ട് ഒരു ഏതൊരു പിന്നെ ചിത്രീകരണത്തിന്റെ ഇടയിൽ ഒരു ഇത് വരുന്നുണ്ടായിരുന്നു, ബൈറ്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് രേണു രേണുവാണ് സൂക്ഷിക്കേണ്ടത്. രേണുവിന് കൂടെ നിന്ന് ആൾക്കാർ മുതലെടുക്കുവാണ്. അതായത് രേണുവിന് നല്ല നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട്, അത് കണ്ടിട്ട് ആ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് പലവരും പല രീതിയിലും കാണിക്കുന്നുണ്ട്. അത് മുതലെടുക്കേണ്ടത്, അത് മനസ്സിലാക്കേണ്ടത് രേണുവാണെന്ന് ഈ ഒരു പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് അപ്പൊ ചോദിക്കും, കൂടെ നിന്ന് അഭിനയിക്കുകയെ അല്ലെങ്കിൽ കൂടെ ഷൂട്ട് നടത്തുമ്പോൾ ഒരുമിച്ച് പോകേണ്ട ഒരു കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുമ്പോൾ അദ്ദേഹം ഇതും അദ്ദേഹം കൂടി മുതലെടുക്കുകയല്ലേ? അപ്പൊ ചോദിക്കാൻ രഞ്ജിത്ത് സാറിന് അറിയാത്തവരാരും ഇല്ല. എങ്കിലും ഇതിലൂടെ അതായത് രേണുസുധിനെ കാണിച്ചുകൊണ്ട് വല്ലാത്ത രീതിയിൽ മുതലെടുക്കുന്നതല്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാകുമായിരിക്കാം. കാരണം എന്താണ്, അതിന്റെ കമന്റ് വന്നത് അങ്ങനെയാണ്. പലവരെയും പല പെൺകുട്ടികളെ പല രീതിയിൽ പ്രസംഗിച്ചിട്ടായാലും പല ആൾക്കാരോട് പല രീതിയിൽ അങ്ങനെ പോകരുത്, ഇങ്ങനെ പോകണം, എന്നാ പെൺകുട്ടികൾ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ തന്ന വ്യക്തി തന്നെ. അതാണ് ഞാൻ പറഞ്ഞ ഉപദേശവും ഊഞ്ഞാലാട്ടവും ഒരുപോലെ ആകരുത്. ഒരാൾക്ക് തന്നെ ആവുമ്പല്ലേ ആ നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നത്. അത് ഒന്നിച്ച് ഒരു വായിന്ന് വരുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതിൻ്റെ അകത്ത് പറയാനുള്ളത് വെച്ചാൽ ഈ രഞ്ജിത്ത് സാറും ഇതിൽ കൂടെ, അതായത് രേണുവിനെ കൂടെ നിർത്തിക്കൊണ്ട് ആ ഒരു രണ്ട് സീനും കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം രൂപം കിട്ടും. അല്ല, ഇവിടെയും ഇദ്ദേഹവും അതുപോലെ തന്നെ രേണുസുധിനെ വെച്ചുകൊണ്ട് അദ്ദേഹം ഇച്ചിരി പൊങ്ങി വരാൻ നോക്കുക, അല്ലെങ്കിൽ ഇച്ചിരി കൂടി ആൾക്കാരുടെ ഇടയിലോട്ട് എത്തുക എന്നുള്ള ഒരു തോട്ട് തന്നെയാണ് ഇവിടെയും കൊണ്ടുവരുന്നത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞതും പറയുന്നതെന്നും ചെയ്യുന്നതെന്നും രണ്ട് രണ്ട് പ്രവൃത്തിയാണ്. അപ്പൊ ഈ രണ്ടും കൂടി ഒരുമിച്ച് പോകണ്ട, അല്ലെങ്കിൽ ഒരുമിച്ച് വേണ്ട, ആ വായി തന്നെ ഒരുമിച്ച് രണ്ടും കൂടി വേണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്കും ഇതിൻ്റെ അകത്ത് കണ്ടിട്ട് എന്താണ് തോന്നിയതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.